കാശീൻ ഭക്തിയോ കത്രീ മേഷൻ നാഗങ്ങളായിരം മേഷാതിരിഞ്ചൊരൻ നാഗങ്ങളായിരം ഇതിനെ പറ്റിയൊക്കെ പറയൂ കേരളത്തിലെ പൊതുവെ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് പുള്ളോമ്പാട്ട് സർപ്പകോപം മാറാനും സർപ്പപ്രീതിക്കും വേണ്ടിയാണ് ഇത് പാടാറ് പുള്ളുവ സമുദായക്കാരാണ് ഇത് കൂടുതലായിട്ട് പാടാറ് പാടി തുടങ്ങിയത് ഇത് അതല്ലേ അപ്പൊ ഇത് ഇത് അല്ലേ അത് മറ്റേ വായിക്കുന്ന അപ്പൊ ഇത് ഇത് എങ്ങനാണ് ഇതിന്റെ ഒരു ഈ ഇൻസ്ട്രുമെന്റ് എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് എന്താണ് എന്തുവച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് പശുക്കിടാവിന്റെ തോലാണ് ഇത് കൊടം സാധാരണ കൊടം ഇത് കല്ല് കുമിഴ് കുമിഴ്ന്നു പറയണ മരത്തിന് എടുത്തിട്ടുള്ള കല്ല് ഓക്കേ കുമിഴ് കുമിഴ് അതിന്റെ സ്ട്രിങ് ഉണ്ടല്ലേ ആ സ്ട്രിങ് ഉണ്ട് അത് കാലില് വെച്ചേക്കാണല്ലേ ആ എന്നിട്ട് ഇത് ഇങ്ങനെ ഗുഡ് ഗുഡ് നമുക്കൊക്കെ അറിയണം അതുകൊണ്ട് ചോദിച്ചാൽ ഉഗ്രൻ ടോണാണ് കേട്ടോ ടോണാ നമ്മളിത് ഫിലിമിൽ അങ്ങനെ യൂസ് ചെയ്യാന്ന് ഞാൻ ആലോചിച്ചോണ്ടിരുന്ന അതിനിടയ്ക്ക്